അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ധ്വജപ്രതിഷ്ഠയ്ക്കുള്ള പറനിറക്കൽ ചടങ്ങ് ഭക്തിസാന്ദ്രമായി. സ്ഥപതി കെ കെ ശിവനാചാര്യയുടെ നേതൃത്വത്തിലാണ് ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്നത്. അഗസ്ത്യക്കോട് നിവാസികളുടെ ചിരകാല അഭിലാഷമായിരുന്നു മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും മുൻപിൽ ഓരോ കൊടിമരങ്ങൾ സ്ഥാപിക്കുക എന്നത്. ഇതിന്റെ പരിസമാപ്തിയിലേക്ക് നീങ്ങുകയാണ്. ധ്വജദണ്ഡിൽ പറനിറക്കൽ ചടങ്ങ് നിരവധി ഭക്തരെ സാക്ഷിയാക്കിയാണ് നടത്തിയത്. ശില്പി മാന്നാർ സനോജ് പറനിറക്കൽ ചടങ്ങിന് നേതൃത്വം നൽകി. ഭക്തർക്ക് ലഭിക്കുന്ന അപൂർവ ഭാഗ്യങ്ങളിലൊന്നാണ് കൊടിമര നിർമ്മാണത്തിൽ പങ്കാളികളാകുക എന്നത്. ലക്ഷണമൊത്ത തേക്ക് കോന്നിയിലെ വനത്തിൽ നിന്നും നിലം തൊടാതെ ക്ഷേത്രത്തിലെത്തിച്ച് എണ്ണത്തോണിയിൽ തൈലാധിവാസം നടത്തി എല്ലാവിധ ആചാരങ്ങളോടുകൂടിയാണ് സ്ഥാപിച്ചത്. പറനിറക്കൽ ചടങ്ങും പൂർത്തിയായി വരുന്നു. മഹാശിവരാത്രിയോടനുബന്ധിച്ച് ഫെബ്രുവരി 16-ാം തീയതി ധ്വജപ്രതിഷ്ഠാകർമ്മം നടക്കും. ഫെബ്രുവരി 19-ന് ഈ കൊടിമരങ്ങളിൽ തൃക്കൊടിയേറ്റും നടക്കും. കൊടിമരം ദേവന് സമർപ്പിക്കുവാൻ കഴിയുന്നതിന്റെ നിർവൃതിയിലാണ് ഭക്തജനങ്ങൾ. ഇതിനായി ആത്മാർത്ഥമായ പ്രവർത്തനമാണ് ഉപദേശക സമിതിയുടെയും കൊടിമര നിർമ്മാണ സമിതിയുടെയും ഭക്തജനങ്ങളുടെയും ഭാഗത്തുനിന്നും ഉണ്ടാകുന്നതെന്ന് ഉപദേശക സമിതി പ്രസിഡന്റ് വിജയകുമാർ പറഞ്ഞു.
ബഹുമാന്യ ഭക്തജനങ്ങളെ, അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ നടന്നു വരുന്ന കൊടിമര നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടുള്ള പറ പൊതിയൽ ചടങ്ങാണ് ഇന്ന് ക്ഷേത്രത്തിൽ നടന്നിട്ടുള്ളത്. അത് നമ്മുടെ കൊടിമരം നിർമ്മാണ ശില്പി ശ്രീ സുനോജ് മാന്നാറിന്റെ നേതൃത്വത്തിലുള്ള ശില്പികളാണ് ചെയ്യുന്നത്. ഇന്ന് ഒരു കൊടിമരത്തിന്റെ പറ പൊതിയൽ ചടങ്ങ് രാവിലെ ആരംഭിച്ച് ഉദ്ദേശം ഈ സമയം പകുതിയോളം ആയിട്ടുണ്ട്. ഈ കൊടിമര ദണ്ടുകൾ കഴിഞ്ഞ ഒരു വർഷം മുമ്പ് കോന്നി വനത്തിൽ നിന്നും കൊണ്ടുവന്ന് ഒരു വർഷത്തെ ഭഗീരഥ പ്രയത്നത്തോടു കൂടിയുള്ള ഇതിന്റെ പ്രയത്നങ്ങളുടെ പരിസമാപ്തിയാണ് ഇത് പൂർത്തിയാവുന്ന ഈ ഘട്ടങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും കൊടിമര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എല്ലാവിധ സഹായങ്ങളും സാമ്പത്തികമൊഴിച്ച് ബാക്കിയുള്ള എല്ലാ സഹകരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ എല്ലാവിധ പിന്നെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാമ്പത്തികം ഈ നാട്ടിലെയും അതുപോലെ ക്ഷേത്ര അഭിവൃദ്ധി ആഗ്രഹിക്കുന്ന അഭ്യുദയകാംക്ഷികളായിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളുടെയും ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളതാണ്. ക്ഷേത്ര ഉപദേശക സമിതി ഏറ്റെടുത്ത് ഈ തീരുമാനം ഇതോടൊപ്പം കൊടിമര നിർമ്മാണ കമ്മിറ്റിയും കൂടി ഇതിന്റെ മുഖ്യധാരയിൽ നേതൃത്വം കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് കൊടിമര നിർമ്മാണം ഈ കഴിഞ്ഞ ഒരു വർഷത്തിനകത്ത് നമുക്ക് പൂർത്തിയാക്കാൻ സാധിച്ചത്.
കൊടിയേറ്റ് നമ്മളെന്തൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്?
കൊടിയേറ്റം. അതുപോലെ ഇനി നമ്മുടെ ഈ കൊടിമര സമർപ്പണം ഈ വരുന്ന ഫെബ്രുവരി 11 മുതൽ ആരംഭിച്ച് 19-ാം തീയതി അവസാനിക്കുന്ന രീതിയിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ബഹുക്ഷേത്രം തന്ത്രി ഈ സമർപ്പണ പൂജ 19-ാം തീയതി ഉച്ചയോടുകൂടി അവസാനിക്കുകയും അന്നേ ദിവസം വൈകിട്ട് 8 മണിക്ക് കൊടിയേറ്റ്, തൃക്കൊടിയേറ്റ് ക്ഷേത്രത്തിൽ നടക്കുകയാണ്. ഒരേ സമയം ക്ഷേത്രമുറ്റത്ത് രണ്ട് കൊടിമരത്തിൽ ഒരേ സമയം കൊടിയേറ്റ് നടത്തി ഉത്സവം കൊടിയേറുന്ന അപൂർവങ്ങളിൽ അപൂർവങ്ങളായ അമ്പലങ്ങളിൽ ഒന്നാണ് അഗസ്ത്യക്കോട് ശ്രീ മഹാദേവ ക്ഷേത്രം എന്നുള്ള പ്രത്യേകത ഇതോടുകൂടി ക്ഷേത്രത്തിന് കൈവരികയാണ്.
ക്ഷേത്രം ഉപദേശക സമിതി president Vijayakumar KR, secretary Thulaseedharan N, vice president MS Binulal, കൊടിമര നിർമ്മാണ committee general convener Arun Chandrasekhar, president Manoj S, secretary Muraleedharan Pillai.
Bhima Building Contractors, Anchal, Agasthyakode.
Contact 9447244659, 89218 37847.
ശരീരമാകുന്ന ഈ കൊടിമര പ്രതിഷ്ഠ, ധ്വജപ്രതിഷ്ഠ ഏറ്റവും ഭംഗിയായി നടക്കുന്നതിലേക്കായിട്ട് ഇവിടെ ഇപ്പോൾ പറ ഇറക്കുന്ന ഒരു ചടങ്ങാണ് നടന്നത്. അത് ഏറ്റവും വലിയ പുണ്യമായിട്ട് കരുതി ഭക്തജനങ്ങളെല്ലാവരും ഇതിൽ സംബന്ധിച്ച് ഭഗവാന്റെ അനുഗ്രഹങ്ങൾ പാത്രീഭൂതമാകണമെന്ന് ഭഗവാന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
ഈ അഗസ്ത്യക്കോട്ട് മഹാദേവന്റെ പിന്നെ നാട്ടുകാരുടെ ഒരു ചിര അഭിലാഷമായിരുന്നു ഇതൊരു കൊടിമരം വരണമെന്നുള്ള ആഗ്രഹം. ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. അത് ഇപ്പോൾ എന്തായാലും ഒന്ന് ഇതിന് നാലമ്പലം വരണമെന്ന് പറഞ്ഞു, ആ നാലമ്പലം വന്നു. രണ്ടാമത് ഒരു കൊടിമരം. ആ കൊടിമരം വന്നത് എല്ലാവർക്കും, എനിക്ക് മാത്രമല്ല ഈ നാട്ടുകാർക്കും അടുത്ത പ്രദേശത്തുള്ള ആളുകൾക്കും വളരെ പിന്നെ നല്ല അഭിപ്രായമാണ്. നല്ല ഭഗവാന്റെ ഒരു സാന്നിധ്യം നമുക്ക് ഇപ്പോൾ ഇവിടെ ഉണ്ടാകണം. പിന്നെ അത് മഹാദേവന്റെയും പിന്നെ നാരായണസ്വാമിയുടെയും ഒരനുഗ്രഹം കൊണ്ട് നമുക്ക് ഈ അഗസ്ത്യക്കൂട്ടുകാർക്ക് കിട്ടിയൊരു മഹാഭാഗ്യമാണിത് പിന്നെ ഇതുണ്ടായത്. അതാണ് എനിക്ക് പറയാനുള്ളത്.
സെക്രട്ടറി മുരളീധരൻ പിള്ള KT തുടങ്ങിയവർ കൊടിമര നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News desk, Mudra vision.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthyakode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.